ആ അമ്പലത്തിനകത്തിരിക്കുന്ന ദേവൻ തന്നെയാണോ ഈ അങ്ങ് ഉദ്ദേശിക്കുന്ന റേക്കിയിൽ എന്താണോ അല്ലെങ്കിൽ ആക്സസ് ബാറിൽ നമ്മൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എനർജി?
മഹാദേവനായിട്ട് കാണാം, അല്ലെങ്കിൽ ദേവിയായിട്ട് കാണാം, അല്ലെങ്കിൽ യേശുവായിട്ട് കാണാം, അല്ലെങ്കിൽ നബിയായിട്ട് കാണാം. അദ്ദേഹം ഏത് രൂപത്തിൽ സങ്കല്പിക്കുന്നു, നമുക്ക് എന്തുമാത്രം ശക്തി നമ്മളിൽ ഉണ്ട് എന്ന് നമുക്കറിയില്ല. നമ്മുടെ വാക്കുകൾക്കൊരു എനർജി ഉണ്ട്, നമ്മുടെ സംസാരത്തിന് എനർജി ഉണ്ട്, നമ്മുടെ നോക്കുന്നതിന് എനർജി ഉണ്ട്, നമ്മളുടെ പ്രവൃത്തിയിൽ എനർജി ഉണ്ട്. ജെന്റിൽ ടച്ച് ചെയ്ത് അവിടെ ഇരിക്കുന്ന ഇമോഷൻസുമായിട്ടുള്ള എനർജി പോയിന്റ്സ് ആണ്. സാമൂഹികമായിട്ടുള്ള സാഹചര്യങ്ങളുമൊക്കെ നമ്മുടെ ഉള്ളിൽ കുറേ വിശ്വാസങ്ങളെ അടിച്ചേൽപ്പിക്കുന്നുണ്ട്.
പ്രകൃതി സംബന്ധമായ സാഹചര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ദിവസം അടുപ്പിച്ച് പോയില്ലെങ്കിൽ എൻ്റെ വീട് പട്ടിണിയാവും. ഈ ആക്സസ് ബാറോ അല്ലെങ്കിൽ ഈ പോയിന്റിൽ ടച്ച് ചെയ്യുമ്പം അവർക്ക് എന്താണ്, അങ്ങനെയുള്ളവർക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുക?
അവിടെ ബ്ലോക്കായിരിക്കുന്ന ആ ഭാഗത്തുകൂടെ നമ്മളിലുള്ള ഈ പ്രപഞ്ചശക്തി അവിടേക്ക് പ്രവഹിക്കുകയും അവിടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. അതിനനുസരിച്ച് നമ്മുടെ എനർജി ലെവലും വർദ്ധിക്കുന്നു. ഹോർമോൺ വ്യതിയാനം വരുന്നുണ്ട്. നമ്മൾ ഈ എനർജി പോയിന്റ്സിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് ഒപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
അതിനെ നമ്മൾ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇതെന്ത് ചെയ്താലും അദ്ദേഹത്തിന് അത് ഫലിക്കാൻ പോകുന്നില്ല.
ഇന്ന് നമ്മളോടൊപ്പം സംവദിക്കാൻ എത്തിയിരിക്കുന്നത് ANIL NABOOTHIRI, Ernakulam സ്വദേശിയാണ്. അദ്ദേഹം 2.5 വർഷമായി ഇന്റർനാഷണൽ ആക്സസ് ബാർ ഫെസിലിറ്റേറ്ററാണ്, റേക്കി ഹീലറാണ്, സ്പിരിച്വൽ ഹീലറാണ്. കഴിഞ്ഞ 40 വർഷമായി മേൽശാന്തിയാണ്. ഒരു തികഞ്ഞ ഭദ്രകാളി ഉപാസകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് മേഖലകളിൽ അദ്ദേഹം അങ്ങ് കൈവയ്ക്കാത്ത മേഖലയില്ലെന്ന് തോന്നുന്നു. 40 വർഷത്തെ ഉപാസന, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യമായി എനിക്ക് തോന്നിയത്. ഈ 40 വർഷത്തെ ഉപാസനയിൽ പെട്ടെന്ന് എങ്ങനെയാണ് ഇങ്ങനൊരു ആക്സസ് ബാറിലേക്ക് അങ്ങ് വരാൻ കാരണം? അങ്ങൊരു മേൽശാന്തി കൂടിയാണ്.
ആക്സസ് ബാറിലേക്ക് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഏകദേശം ഒരു 4 വർഷമായിട്ട് healing modalities, yoga, meditation അങ്ങനെ എല്ലാം പരിശീലിക്കുകയും അതിൽ ഹീലിംഗ് ഒരു പ്രൊഫഷനായിട്ട് തന്നെ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
ആക്സസ് ബാർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ ചെയ്തിരിക്കുന്ന ഇതിൽ വെച്ച് ഏറ്റവും ഫലപ്രാപ്തി നൽകുന്ന ഒരു മൊഡാലിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുക്കുക, അതിലൂടെ കുറച്ച് പേർ ബോധവാന്മാരാവുക, കുറച്ച് പേരുടെ ലൈഫിൽ ചേഞ്ചസ് വരുത്തുക, അതൊക്കെയാണ് ഇതിലേക്ക് കൂടുതൽ.
അങ്ങ് ഈ 40 വർഷത്തെ ഒരു പൂജ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമ്മളെല്ലാവരും കൊച്ചുനാൾ മുതൽ അമ്പലങ്ങളിൽ പോകുന്നു, അവിടെ വഴിപാടുകൾ, അർച്ചനകൾ ചെയ്യുന്നു. അങ്ങേപ്പോലുള്ള തന്ത്രിമാർ അല്ലെങ്കിൽ മേൽശാന്തിമാർ അത് ദേവന് അതിന് മുന്നിൽ വയ്ക്കുന്നു, അഷ്ടോത്തരം പറയുന്നു, പ്രസാദം തരുന്നു. അപ്പം നമ്മളൊക്കെ പ്രാർത്ഥിക്കും. അപ്പോൾ ഈ പ്രാർത്ഥനകളെക്കാട്ടിയും എത്ര വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ഏത് തരത്തിലെ വ്യത്യാസമാണ് ആക്സസ് ബാറിൽ നമുക്കൊരാളെ കണക്ട് ചെയ്യാൻ പറ്റുന്നത്?
പൂജ ചെയ്യുന്നുണ്ട്, 40 വർഷമായിട്ട് പൂജ ചെയ്യുന്നുണ്ട്.
ആ.
അത് പക്ഷേ വേറെ ഒരു എനർജി ലെവലാണ്.
ഉം.
കാരണം നമ്മൾ ഭക്തജനങ്ങളുമായിട്ട് കൂടുതൽ ഇൻറ്ററാക്ഷൻ ഇല്ല.
ഉം.
അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ കൂടുതൽ നമുക്കറിയുന്നില്ല.
ആ ആ.
പക്ഷേ ആക്സസ് ബാറിൽ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ പ്രശ്നങ്ങളെപ്പറ്റി അവർ നമ്മളുടെ അടുത്ത് പറയുന്നു.
ഉം, ഉം.
അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് എങ്ങനെയാണ് ഇതിൽ മാറ്റം വരുത്തുന്നതെന്ന് അവർക്ക് പറയേണ്ട കാര്യമില്ല. ആക്സസ് ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
ഇല്ല. എനിക്ക് തോന്നുന്നു സാർ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പം ഇതേപോലെ നമ്മളിങ്ങനെ ഇൻട്രാക്ട് ചെയ്യുന്നു, നിങ്ങളുടെ വിഷയങ്ങൾ ഡയറക്റ്റ് കേൾക്കുന്നു.
അതെ,
മറ്റത് ഒരു അമ്പലത്തിൽ റെസിപ്റ്റ് ചീട്ടെഴുതി കൊടുക്കുന്നു, എന്താണ് അവരുടെ പ്രാർത്ഥനയെന്ന് അറിയില്ല,
നമ്മൾ
പേരും നാളും പറയുന്നു.
പ്രോപ്പറായിട്ട് ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യം അതിനെ സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്യുമ്പോൾ അതിനകത്ത് നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റും.
ഉം.
എന്താണ് അവർ ഉദ്ദേശിക്കുന്ന ഫലം വേണ്ടത് വെച്ചാൽ നമുക്കത് കൂടുതൽ പെട്ടെന്ന് ആക്സസ് ബാർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല.
ഉം.
വളരെ സെൻസിബിളായിട്ടുള്ള ഒരു എനർജിയാണ്.
ഉം.
അവരുടെ പ്രോബ്ലം എന്താണ്, വരുന്ന സമീപിക്കുന്ന ആളുടെ പ്രശ്നം എന്താണ് എന്ന് പറഞ്ഞാൽ അത് തന്നെ സ്വയം മനസ്സിലാക്കി അതിന് വേണ്ട ക്ലിയറൻസ് എല്ലാം നൽകി അതിന് വേണ്ട ഹീലിംഗ് എല്ലാം കൊടുക്കുന്ന, അതായത് ഒരു ആക്ച്വലി ബോധതലത്തിലേക്ക് മാറ്റപ്പെടുകയാണ്.
ഉം.
അതാണ് ചെയ്യുന്നത്, ബോധവാന്മാരാക്കുകയാണ് ചെയ്യുന്നത് ആക്സസ് ബാറിൽ. ആ എനർജി എല്ലാം സെൽഫായിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
നമ്മളൊന്നും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. എന്താണ് പ്രശ്നം അല്ലെങ്കിൽ ഇയാൾക്ക് എന്താണ് മാറ്റം വരുത്തേണ്ടത് ഒന്നും അത് സ്വയം അറിഞ്ഞ് ചെയ്യുന്ന ഒരു ആ എനർജി അങ്ങനെയാണ്.
അല്ല, അങ്ങേക്കത് കൂടുതൽ അടുത്തറിയാൻ പറ്റും. കാര്യം ഈ 40 വർഷത്തെ പൂജയും താന്ത്രിക വിധി പ്രകാരമുള്ള രീതിയിലാണല്ലോ ജീവിതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പം പെട്ടെന്ന് അങ്ങേക്ക് കണക്റ്റ് ആവുന്നുണ്ട്, എനിക്കിത് മനസ്സിലാവുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ പൂജാവിധികളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പം എനിക്കതാണ് എൻ്റെ സംശയം, അതാണ് ആ അമ്പലത്തിനകത്തിരിക്കുന്ന ദേവൻ തന്നെയാണോ ഈ അങ്ങ് ഉദ്ദേശിക്കുന്ന റേക്കിയിൽ എന്താണോ അല്ലെങ്കിൽ ആക്സസ് ബാറിൽ നമ്മൾ കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എനർജി?
ദേവൻ അല്ലെങ്കിൽ ഈശ്വര സങ്കല്പം എന്ന് പറയുന്നത് ഒരു പ്രത്യേക രൂപമില്ല.
ഇല്ല.
നമ്മൾ സാധാരണ ഈ തെറാപ്പികൾ അല്ലെങ്കിൽ ആൾട്ടർനേറ്റീവ് മെഡിസിനിൽ അല്ലെങ്കിൽ നമ്മൾ യോഗ തെറാപ്പിയിലൊക്കെ നമ്മൾ പ്രപഞ്ച ശക്തിയാണ്, യൂണിവേഴ്സൽ പവറിലാണ് വിശ്വസിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഓരോ വ്യക്തിപരമായിട്ട് അദ്ദേഹം ഏത് രീതിയിൽ ഏത് രൂപത്തിൽ കാണുന്നു, മഹാദേവനായിട്ട് കാണാം, അല്ലെങ്കിൽ ദേവിയായിട്ട് കാണാം, അല്ലെങ്കിൽ യേശുവായിട്ട് കാണാം, അല്ലെങ്കിൽ നബിയായിട്ട് കാണാം.
ഉം. ഉം.
അദ്ദേഹം ഏത് രൂപത്തിൽ സങ്കല്പിക്കുന്നു അതാണ് ശരിക്ക് ഈശ്വരൻ സങ്കല്പം എന്താണെന്ന് വെച്ചാൽ അതാണ് യൂണിവേഴ്സൽ പവറാണ്.
ഉം. അതാണ്. ഉം.
പ്രപഞ്ചശക്തി, ഒരു യൂണിവേഴ്സൽ പവറുണ്ട്. അത് നമ്മളുടെ സങ്കല്പം അനുസരിച്ച് മാറാം. കൃഷ്ണനാവാം, ശിവനാവാം, അല്ലെങ്കിൽ യേശുക്രിസ്തു ആവാം. അത് ആ സങ്കല്പമാണ്.
തീർച്ചയായും.
ഒരു ശക്തിയുണ്ട്, അദൃശ്യമായൊരു ശക്തിയുണ്ട്, കോസ്മിക് പവറുണ്ട്. എല്ലാം പല രൂപത്തിൽ നമ്മുടെ അതെങ്ങനെയാണ് നമുക്ക് കൂടുതൽ സങ്കല്പിക്കാനും ഏകാഗ്രമായിട്ട് നമുക്ക് കൂടുതൽ അതിലേക്ക് അടുക്കാനും ദൈവത്തിലേക്ക് അടുക്കാനും പല രൂപത്തിൽ നമ്മൾ സങ്കല്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
നമ്മൾ എത്ര ശക്തിമാനാണ്, അല്ലെങ്കിൽ നമുക്ക് എന്തുമാത്രം ശക്തി നമ്മളിൽ ഉണ്ട് എന്ന് നമുക്കറിയില്ല. അത് അറിയാത്തിടത്തോളം കാലം നമുക്ക് ഒരു ദൈവത്തെ ആരാധിക്കേണ്ടി വരുന്നു. ആക്സസ് ബാറിൽ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഉള്ളിലുള്ള ശക്തി, നമ്മൾ എത്ര ശക്തനാണ്, നമ്മെക്കൊണ്ട് കഴിയാവുന്ന എന്തൊക്കെ കഴിവുകൾ നമ്മളിലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഉള്ളിൽ അന്തർലീനമായിട്ടുള്ള ഒരു ശക്തിയുണ്ടല്ലോ, അതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് ആക്സസ് ബാറിൽ സംഭവിക്കുന്നത്.
യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളെ കടത്തി വിടുകയാണ് ആക്സസ് ബാർ.
കടത്തിവിടുക. അതായത് ഇപ്പം നിലവിലുള്ള ഒരു യാഥാർത്ഥ്യത്തെ നമ്മൾ തിരസ്കരിക്കുന്നില്ല, അവഗണിക്കുന്നില്ല, അതിനെ മാറ്റുന്നില്ല. നമ്മൾ തികച്ചും ഒരു പുതിയ യാഥാർത്ഥ്യത്തിലേക്ക്, ഒരു പുതിയ റിയാലിറ്റിയിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഏത് രീതിയിലും നമ്മൾ വിത്തൗട്ട് ജഡ്ജ്മെൻറ്റ്, ആരെയും ഒരു രീതിയിലും ജഡ്ജ് ചെയ്യാതെ എല്ലാം നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാവുന്ന ഒരു മെൻറ്റാലിറ്റിയിലേക്ക് നമ്മൾ മാറും.
ജഡ്ജ് ചെയ്യില്ല.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വേറെ ഒരാളുടെ കാര്യങ്ങളിലും നമ്മൾ ഇടപെടില്ല. അയാൾ എങ്ങനെയുള്ള ആളാണ്, അയാൾ എന്ത് വിചാരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു രീതി, നമുക്ക് എങ്ങനെയാണ് പോകേണ്ടത്, യഥാർത്ഥത്തിൽ നമ്മൾ ഏത് രീതിയാണ് പോകേണ്ടത്, ആ രീതിയിലേക്ക് നമ്മൾ മാറും. കുറച്ചും കൂടി ബോധം നമ്മളിലേക്ക്, മറ്റൊരാളുടെ ചിന്താഗതി അനുസരിച്ചല്ലാതെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വിശ്വാസം അനുസരിച്ച് മുമ്പോട്ട് പോവുക. ബോധം. ആക്സസ് എന്ന് പറയുന്നത് നമ്മുടെ ശിരസിലുള്ള ഒരു 32 പോയിന്റുകൾ, എനർജി പോയിന്റ്സ് ഉണ്ട്. ആ എനർജി പോയിന്റ്സിൽ സോഫ്റ്റ് ടച്ച് ചെയ്ത് പ്രിസ്ക്രൈബ്ഡ് ഫിംഗേഴ്സ് ഉണ്ട്, ഓരോ വിരലുകളുണ്ട്. ആ പ്രത്യേക പൊസിഷനിൽ അത് ജെൻറ്റിൽ ടച്ച് ചെയ്ത് അവിടെ ഇരിക്കുന്ന ഇമോഷൻസുമായിട്ടുള്ള എനർജി പോയിന്റ്സ് ആണ്. അവിടെ ബ്ലോക്കുകൾ വരുന്നു. ആ ബ്ലോക്കുകൾ റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെയുള്ള ബ്ലോക്കുകൾ റിലീസാവുമ്പോൾ അപ്പോൾ എന്തെങ്കിലും നമുക്ക് നമ്മുടെയുള്ള കഴിവ്, അതായത് നമുക്കുള്ള ഹീലിങ്ങിൻ്റെ പവർ ഉണ്ടെന്ന് വിചാരിക്കുക, അത് ബ്ലോക്കായിട്ടിരിക്കുന്നത് നമ്മളവിടെ ടച്ച് ചെയ്യുമ്പോൾ റിലീസാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മളുടെ അന്തർലീനമായിട്ടുള്ള നമ്മുടെ ശക്തിവിശേഷങ്ങളുണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പുറത്തേക്ക് വരും.
അതെ. അതെങ്ങനെയാണ് സാർ ഈ ഓട്ടോമാറ്റിക്കലായിട്ട് പുറത്തേക്ക് വരുന്നത്?
നമ്മുടെ ഉള്ളിൽ എല്ലാവർക്കും ഒരു ശക്തിയുണ്ട്.
ഉം.
അതെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുട്ടിക്കാലം മുതൽക്കേ നമ്മൾ കുറേ പറഞ്ഞു പരത്തിയ വിശ്വാസങ്ങളുണ്ട്.
ഉം.
നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന കുറേ വിശ്വാസമുണ്ട്.
ഉം.
നിനക്കത് ചെയ്യാൻ പറ്റില്ല, നിനക്കതേ ചെയ്യാൻ പറ്റുള്ളൂ, നിനക്ക് ആ കഴിവുണ്ട് അല്ലെങ്കിൽ ഈ കഴിവുണ്ട്.
ഉം.
ഇതെല്ലാം നമ്മൾ നമ്മുടെ കർമ്മന്മാരാണെന്നുണ്ടെങ്കിലും അച്ഛനമ്മമാരാണെങ്കിൽ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ടീച്ചേഴ്സാണെന്നുണ്ടെങ്കിലും നമ്മുടെ സാമൂഹികമായിട്ടുള്ള സാഹചര്യങ്ങളുമൊക്കെ നമ്മുടെ ഉള്ളിൽ കുറേ വിശ്വാസങ്ങളെ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മളവിടെ അത് പെർമനൻ്റായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ചിന്ത മാറുന്നില്ല.
ഒരിക്കലും ആ ചിന്ത മാറുന്നില്ല.
നമ്മൾ അതിനായിട്ട് ശ്രമിക്കാത്തിടത്തോളം കാലം അത് അവിടെ തന്നെ ഇരിക്കും.
ഇരിക്കും.
നമ്മൾ ജനിച്ച് മരിക്കുന്നവരെ ഇപ്പം നമ്മൾ തീരെ കഴിവില്ലാത്ത ഒരാളാണ്, നമ്മൾക്ക് ഒരു കഴിവുമില്ല, നമ്മളെ കൊണ്ട് ഒന്നും പറ്റില്ല എന്നുള്ളത് ചെറുപ്പം മുതലേ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ നമ്മുടെ പാരൻസോ ഒക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതവിടെ ഫിക്സ് ചെയ്ത് വയ്ക്കുന്നു.
ഉം. ഉം. ഉം.
അതൊരിക്കലും മാറ്റം വരുന്നില്ല.
ഉം. ഉം.
ആക്സസ് ചെയ്യുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ആ എനർജി ഹീലിംഗ് ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കുറേ പോയിൻറ്സുകളുണ്ട്.
ഉം.
ആ പോയിൻറ്സിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അവിടെയുള്ള ബ്ലോക്കുകൾ മാറ്റുന്നു.
ഉം.
ഈ ബ്ലോക്കുകൾ നമ്മൾ ടച്ച് ചെയ്യുന്നതോട് കൂടി തന്നെ ഒരു ക്ലിയറിങ് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ ക്ലിയറിങ് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നതോട് കൂടി അവിടെ അന്തർലീനമായിട്ടിരിക്കുന്ന നമ്മുടെ വിശ്വാസങ്ങൾ, കുറേ നമ്മുടെ ചിന്തകൾ, കുറേ എന്താ പറയുന്നത്, നമ്മുടെ മിഥ്യാധാരണകൾ, ഇതൊക്കെ അവിടുന്ന് റിലീസാവുന്നു.
ഉം. ഉം. ഉം.
അത്രയും ഒരു നമ്മുടെ വാക്കുകൾക്കൊരു എനർജിയുണ്ട്, നമ്മുടെ സംസാരത്തിന് എനർജി ഉണ്ട്, നമ്മുടെ നോക്കുന്നതിന് എനർജി ഉണ്ട്, നമ്മളുടെ പ്രവൃത്തിയിൽ എനർജി ഉണ്ട്. അപ്പം നമ്മൾ ആ ക്ലിയറിങ് സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ അവിടെ സ്റ്റോറായിരിക്കുന്നത് പതുക്കെ പതുക്കെ
റിലീസാവും, അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടിരിക്കും.
നീക്കം ചെയ്തുകൊണ്ട് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ റെഗുലറായിട്ട് കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ഫുൾ വാഷ് ഔട്ടാവും.
ഫുൾ വാഷ് ഔട്ടാവും. ഞാൻ സാധാരണ ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണ്.
അതെ
ഞാൻ വർക്കിന് പോകുന്നു, എനിക്ക് ഡെയിലി വേജസ് കിട്ടുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നാളെ വർക്ക് കിട്ടുക എന്നുള്ളതാണ്.
അതെ
അപ്പം ടെൻഷനും ഉണ്ടാവും, അയാൾക്ക് ഒരുപാട് കടങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാവും, വീട് കുടുംബമൊക്കെ നോക്കണം.
അതെ
പ്രകൃതി സംബന്ധമായ സാഹചര്യം വന്നു കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല.
അതെ
അപ്പോഴത്തേക്ക് ഞാൻ സ്വാഭാവികമായിട്ടും ദാരിദ്ര്യത്തിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. ഒന്നോ രണ്ടോ ദിവസം അടുപ്പിച്ച് പോയില്ലെങ്കിൽ എൻ്റെ വീട് പട്ടിണിയാവും.
അതെ.
അത്തരം സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവർ അവർക്കെങ്ങനെ ഇതിൽ നിന്ന്, ഇപ്പം ഞാൻ ജോലിക്ക് പോയാലേ ജീവിക്കാൻ പറ്റുള്ളൂ, ഈ ആക്സസ് ബാറോ അല്ലെങ്കിൽ പോയിന്റിൽ ടച്ച് ചെയ്യുമ്പം അവർക്ക് എന്താണ്, അങ്ങനെയുള്ളവർക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവും?
ഓക്കെ. ആ ചിന്തയിൽ നമ്മൾ കുറച്ച് നമ്മൾക്ക് നമ്മുടെ സാഹചര്യങ്ങൾ മാറണം എന്ന് നമ്മൾ കൂടുതൽ ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല.
ഉം.
സത്യത്തിൽ ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ നമ്മളെ അതിനെപ്പറ്റി അയ്യോ നമ്മുടെ കഷ്ടപ്പാട്, അല്ലെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അതെങ്ങനെ എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളൊരു ചിന്തയില്ല.
ഉം, ഉം.
അപ്പോൾ നമുക്കത് എന്താ പറയുക, നമ്മൾ അതിനെപ്പറ്റി ഫോക്കസ് ചെയ്ത് അതിലേക്കും കൂടി കുറച്ച് ഏകാഗ്രമായിട്ട് നമ്മൾ കുറച്ചും കൂടി ചിന്തിച്ച് എനിക്ക് ഇതല്ലാതെ വേറെ എന്തെങ്കിലും മാർഗത്തിൽ അല്ലെങ്കിൽ നമുക്ക് വരുമാനമുണ്ടാക്കാവുന്ന ഒരു തൊഴിൽ നമുക്ക് കിട്ടാൻ, അതായത് മഴയുള്ള സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതികൂല സാഹചര്യത്തിൽ നമുക്ക് ഇതിലൂടെ അല്ലാതെ സമ്പത്ത് നമ്മിലേക്ക് വരാൻ, അതായത് കാശാണല്ലോ നമ്മുടെ എല്ലാം എനർജി, അതില്ലെങ്കിൽ ഒന്നും നടക്കില്ലല്ലോ.
അല്ല അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മിലേക്ക് വരാൻ വേറെന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അത് കൂടി നമുക്ക് കിട്ടണമെന്ന് നമ്മളൊരു അദമ്യമായിട്ടുള്ളൊരു ആഗ്രഹം വരികയാണെങ്കിൽ നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുമ്പോൾ വരുമാനം ഉണ്ടാക്കാവുന്ന മാർഗം നമ്മളിലേക്ക് വന്നു ചേരും.
ഇത് എങ്ങനെയാണ് ഇതിപ്പോൾ നമുക്ക് ഒരു ടച്ചിലൂടെ നമുക്കിത് എങ്ങനെയാണ് എൻ്റെ ചിന്തകളെ മാറ്റാൻ പറ്റുന്നത്?
ആ എനർജി പോയിന്റ്സിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ ആക്ഷനും അതിൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ച് ആണ് വ്യത്യാസം വരുന്നത്. അതവിടെ സ്റ്റോപ്പായിട്ട് കിടക്കുന്ന ഒരു ഇത് നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ അക്യുപ്രഷറിൽ ഒക്കെ നമ്മൾ ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ ആ എനർജി നമ്മളിൽ, അതായത് നമ്മൾ ഒരു കോസ്മിക് എനർജി നമ്മളിലൂടെ ആ ചികിത്സ തേടുന്ന വ്യക്തിയിലേക്ക് എനർജി പ്രവഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ബ്ലോക്കായിരിക്കുന്ന ആ ഭാഗത്തുകൂടെ നമ്മളിലൂടെയുള്ള ഈ പ്രപഞ്ചശക്തി അവിടേക്ക് പ്രവഹിക്കുകയും അവിടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു, അതിനനുസരിച്ച് നമ്മുടെ എനർജി ലെവലും വർദ്ധിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ജോലിക്ക് പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും വേറെ എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്ക് കാര്യങ്ങൾ നടന്നു പോകാനായിട്ടുള്ള ഒരു വരുമാനം നമ്മളിലേക്ക് എത്തിച്ചേരും. അതാണ് സംഭവിക്കുന്നത്.
ഈ ഡോപ്പമിനും അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ തലയിലുണ്ട്. അപ്പം മദ്യപിക്കുമ്പോൾ നമുക്ക് എപ്പോഴാണ് അങ്ങനെ ഒരു പ്ലഷർ വരുന്നത്? അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന ചിന്ത ആ സമയത്ത് നമുക്ക് എല്ലാം മറന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ള സാധനം ഇതിൻ്റെ ചേഞ്ചാണോ ഈ ഉദ്ദേശിക്കുന്നത്?
ആക്ച്വലി അതാണ് ഹോർമോൺ വ്യതിയാനം വരുന്നുണ്ട്. നമ്മൾ ഈ എനർജി പോയിന്റ്സിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ചക്രങ്ങൾ ആക്റ്റീവ് ആവുമ്പോൾ നമ്മളിലുള്ള വികാരങ്ങൾ ബന്ധപ്പെട്ടുള്ള വികാര വിചാരങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഹോർമോണുകൾ അത് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു.
വിചാരങ്ങൾ,
അതിനനുസരിച്ച് നമ്മുടെ ചിന്താഗതിയിൽ വ്യത്യാസം. ഇപ്പം തീരെ ദുഃഖവാനായിട്ട്, അതായത് ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്ന വ്യക്തി അത് കഴിക്കുമ്പോൾ അദ്ദേഹം അതിലൊരു ആനന്ദം കണ്ടെത്തുന്നു. അതേപോലെ നമ്മൾ ഈ ആക്സസ് ബാർ അവിടെ ടച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന, അതായത് നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്ന സന്തോഷവാനായിരിക്കണം അല്ലെങ്കിൽ ആരോഗ്യവാനായിട്ടിരിക്കണം എന്ന് നമ്മൾ താല്പര്യപ്പെടുന്നു. ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം വേണം. ഇതെല്ലാം എല്ലാ ഈ ഇതിലും നമ്മളൊരു ഹീലിംഗ് മൊഡാലിറ്റിയോ അല്ലെങ്കിൽ ഒരു തെറാപ്പിയോ അല്ലെങ്കിൽ മൊഡാലിറ്റിയോ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ വേണം, നമുക്കൊരാഗ്രഹം വേണം, നമുക്കത് നമ്മളിലേക്ക് വന്നു ചേരണം, അല്ലെങ്കിൽ നമ്മുടെ രോഗശമനം ഉണ്ടാവണം, അല്ലെങ്കിൽ എനർജി നമ്മളിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ ഇത് നടക്കുള്ളൂ.
തീർച്ചയായും.
ഒപ്പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ നമ്മൾ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഇതെന്ത് ചെയ്താലും അദ്ദേഹത്തിന് എനിക്കത് ഫലിക്കാൻ പോകുന്നില്ല.
അതെ അതെ.
ഏത് ഹീലിംഗ് ഒരു ശക്തി നമ്മളിലേക്ക് സ്വീകരിക്കണമെങ്കിൽ വിശ്വാസം ഒരു പ്രധാനമാണ്.
എന്തിനും ഒരു സംശയത്തോടെ കണ്ടു കഴിഞ്ഞാൽ
പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ എന്ത് സ്വീകരിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാവുള്ളൂ.